VIDYASAGAR GURUMOORTHY, M Sivasankar അദ്ദേഹം പണ്ട് പറഞ്ഞിരുന്നു ഈ മുഖ്യമന്ത്രിക്ക് ഒരു ചുക്കും ചുണ്ണാവും അറിയില്ല എന്ന്. ഇപ്പോൾ ടോയ്ലറ്റ് പേപ്പർ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഒപ്പിട്ട് കൊടുക്കുന്ന. ഈ ആഭ്യന്തര വകുപ്പിന് കടിഞ്ഞാണില്ലാതെ പോകുന്നു, മുഖ്യമന്ത്രിക്ക് യാതൊരു നിയന്ത്രണവും ഇല്ല, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ ആരോപണങ്ങളൊക്കെ ശരിയാണ് എന്നല്ലേ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്? നോക്കൂ, സ്വർണ്ണക്കടത്ത്, അത് പൊട്ടിക്കൽ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ്റെ തിരോധാനം, എടവണ്ണ കൊലപാതകം ഉൾപ്പെടെ ഒന്നിലധികം കൊലപാതകങ്ങളുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഒരു എ ഡി ജി പിയുടെ, അതും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ പങ്കിലേക്ക് വിരൽ ചൂണ്ടുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും എം എൽ എ അല്ല, ഇടത് സഹയാത്രികനായ സി പി എം സഹയാത്രികനായ പി വി അൻവറാണ്. അപ്പോഴല്ലേ ഈ ആരോപണങ്ങൾക്ക് കൂടുതൽ ഗുരുതര സ്വഭാവം കൈവരുന്നത്?
ആ ഇത് ഇവിടെ ഇന്ന് ഇപ്പൊ നടന്നിരിക്കുന്നത് വലിയ വലിയൊരു ദുസ്സൂചനയാണ്. കാരണം ഒരു സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ഒരു സംസ്ഥാനത്തിൽ ഇത്രയും കെടുകാര്യസ്ഥതയും ഉദ്യോഗസ്ഥരുടെ അഴിഞ്ഞാട്ടവും നടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളൊന്നും പിന്നെ ബംഗാൾ മാത്രമാണ്. ഈ ബംഗാളിലും കേരളത്തിലും സമാനമായ ഒരു ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാനും പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഡി ജി പി എന്നത് വെറും ഒരു പേര് മാത്രമായി, ഒരു അലങ്കാരം മാത്രമായിരിക്കുന്ന ഒരു സ്റ്റേറ്റ് ആയിട്ട് കേരളം മാറി. ഡി ജി പിയുടെ പേര് പോലും ആർക്കും അറിഞ്ഞൂടാ പലപ്പോഴും. എപ്പോഴും അജിത് കുമാർ, അജിത് കുമാർ, പത്രങ്ങളിൽ അജിത് കുമാർ, ടി വിയിൽ അജിത് കുമാർ, ന്യൂസ് ബ്രീഫിംഗിൽ അജിത് കുമാർ, എവിടെയും അജിത് കുമാർ മാത്രമേ ഉള്ളൂ. അപ്പൊ അജിത് കുമാർ റാങ്കിൽ ഡി ജി പിക്ക് താഴെയാണല്ലോ. പക്ഷേ പലപ്പോഴും സർക്കാരിന്റെ ശബ്ദമായി പോലും അല്ലെങ്കിൽ എന്താണ് പോളിസി എന്ന് പോലും പറയുന്ന രീതിയിലേക്കുള്ള ഒരു വളർച്ച. ആ വളർച്ച എന്റെ നിരീക്ഷണത്തിൽ മുഖ്യമന്ത്രിയും ഇഷ്ടപ്പെടുന്നില്ല ഇപ്പോൾ. കാരണം ഏതോ ഏതോ മുഖ്യമന്ത്രിയുടെ നേർവിൽ പോയിട്ട് അത് തൊട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പി വി അൻവറിനെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് നിയമിച്ചപ്പോൾ അന്നുണ്ടായിരുന്ന ആ ഒരു ഹർഷോന്മാദമൊന്നും ഇപ്പോൾ സി പി എമ്മിന്റെ പിണറായി പക്ഷത്തിന്റെ ക്യാമ്പിലില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഈ അജിത് കുമാറിന് ഒരു പണി കൊടുത്താൽ കൊള്ളാം എന്നായി. അജിത് കുമാറിന് മാത്രമല്ല, പി ശശിക്ക്.
ശശിക്കും.
പി ശശിയാണ് സത്യത്തിൽ ഈ ഈ എല്ലാ വിവാദങ്ങളുടെയും കുന്തമുന നീളുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ ടാർഗറ്റ് പോയിന്റ് എന്ന് പറയുന്നത് പിണറായി വിജയനല്ല, അത് പി ശശിയാണ്. ഇഫ് ഇത് പിണറായി വിജയൻ ആയിരുന്നുവെങ്കിൽ, പി വി അൻവർ യുദ്ധം നടത്തുന്നത് പിണറായി വിജയനെതിരായിരുന്നുവെങ്കിൽ ഇന്ന് പി വി അൻവർ ഒരു പക്ഷേ ഭൂമുഖത്ത് തന്നെ ചിലപ്പം ഉണ്ടായിരുന്നു വരില്ല. പിണറായി വിജയന് ആളുകളെ എങ്ങനെ നിയന്ത്രിക്കണമെന്നും എങ്ങനെ ഒതുക്കണമെന്നും എങ്ങനെ ശബ്ദങ്ങൾ അമർച്ച ചെയ്യണമെന്നൊക്കെ നന്നായിട്ടറിയാം. നമ്മൾ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇത് പിണറായി വിജയന്റെ ഒരു പ്ലാൻ ആയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇതല്ലാതെ മറ്റൊരു രീതിയിലും പി ശശിയുടെ ദുഷ്പ്രഭുത്വം അജിത് കുമാറിന്റെ തേർവാഴ്ച അവസാനിപ്പിക്കാൻ വേറെ വഴിയില്ല എന്ന് കണ്ടിട്ടാണ്. കാരണം ഇതിന്റെ പേര് രസകരമായ സംഗതി പറയാം. കേരളത്തിൽ ഇത്രയും എം എൽ എമാരിൽ, പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ള ഇത്രയും എം എൽ എമാരിൽ ഏറ്റവും മടിയനും നിയമസഭയിൽ വല്ലപ്പോഴും മാത്രം മാവേലി വരുന്നവർ വരുന്നവനുമായ ഒരു എം എൽ എ ആണ് അൻവർ. അൻവറിനെ അങ്ങനെ ഇത്രയും സ്വാതന്ത്ര്യം കൊടുത്ത് ലാളിച്ചു വളർത്തുന്നത് അദ്ദേഹത്തിന്റെ ഗോഡ് ഫാദർ ആയിട്ടുള്ള പിണറായി തന്നെയാണ്. അപ്പൊ പിണറായി വിജയനെതിരെ ഒരിക്കലും അൻവർ ഒരു യുദ്ധം നയിക്കുകയില്ല. അൻവറിന് നല്ലവണ്ണം അറിയാം, പിണറായിക്കെതിരെ ഒരു തേര് തെളിച്ചാൽ ആ തേര് ചളിയിൽ താന്നു പോകും, നശിച്ചു പോകും എന്നുള്ളത് നന്നായിട്ടറിയാം.
അല്ല, അച്ഛനെ പോലെയാണെന്നാ പറഞ്ഞു വെച്ചത് ഇന്നലെ.
അതുകൊണ്ട് ആ അതെ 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 പി വി എന്നുണ്ടല്ലോ, പിണറായി വിജയൻ.
ആ
അപ്പോ ഞാൻ പറഞ്ഞത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ഒളിയമ്പാണ്. അതായത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ മനുഷ്യന് എതിരല്ല ഇത് യുദ്ധം. ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ സർക്കാർ തലവേദന കൊണ്ട് ഉരുണ്ടു മറിയുന്നൊരു കാലഘട്ടമാണ്. അജിത് കുമാറിനെ സംബന്ധിച്ച് അയാളുടെ പല കാര്യങ്ങളും അത്ര കൃത്യമല്ല, അപകടകരമായ ചില അഴിമതി സൂചനകളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ മുമ്പേ തന്നെ പല രീതിയിലുള്ള ചെറിയ അമർച്ച ചെയ്യപ്പെട്ട ശബ്ദങ്ങളുണ്ടായിരുന്നു. പക്ഷെ അൻവർ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ആലോചിച്ച് നോക്കൂ. സ്വർണ്ണ കടത്തിന് വേണ്ടിയിട്ട് കൊലപാതകങ്ങൾ, പ്ലൂരലാണ്, സ്വർണ്ണക്കടത്തിന് വേണ്ടിയിട്ട് കൊലപാതകങ്ങൾ വരെ നടത്തിയിട്ടുണ്ട് അജിത് കുമാർ.
അതെ
നോക്കൂ, അത് എന്തു വലിയൊരു ആരോപണമാണ് സത്യം. ഇവിടെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ പ്രതിപക്ഷ കക്ഷികൾ വളരെ മൗനത്തിലാണ്. അവർക്കിതൊന്നും പ്രതികരിക്കാൻ പറ്റത്തില്ല. കാരണം സതീശനെ സംബന്ധിച്ച് ഇത് പറഞ്ഞ ഉടനെ അവർ പറയും മണീച്ചേന്റെ കഥ പറയും, അല്ലെങ്കിൽ ഈ കാസ്റ്റിംഗ് കൗച്ച് പോലെ പൊളിറ്റിക്കൽ സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകളെ പീഡിപ്പിച്ച കഥ പറയും. ഇപ്പുറത്ത് ബി ജെ പി ആണെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്തിൽ സത്യത്തിൽ പിണറായി വിജയൻ എതിരാണോ അനുകൂലമാണോ എന്ന് പോലും അറിയാത്ത ഒരു സാധാരണക്കാരനാണ് ഞാൻ. ഇതിൽ ആരാണ് പ്രതി, സ്വർണ്ണക്കള്ളക്കടത്തിൽ ആരാണ് പ്രതി എന്ന് ഇപ്പോഴും നമുക്ക് ഇപ്പൊ സത്യം പറഞ്ഞ ഞാനും നിങ്ങളൊക്കെയാണ് ഇത് പ്രതി. വെച്ചാല് ഈ വാർത്തയൊക്കെ കേട്ടിട്ട് ഇതിന്റെ സത്യാവസ്ഥ ഇതാ ഇ ഡി വന്നു പിടിച്ചു കഴിഞ്ഞു, സ്വപ്ന സുരേഷിനെ പിടിച്ചു, സ്വപ്ന സുരേഷ് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു, ബിരിയാണി ചെമ്പിന്റെ അകത്ത് മുഴുവൻ സ്വർണ്ണമായിരുന്നു, അത് പിണറായി വിജയന്റെ ഭാര്യ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പത്രമാധ്യമങ്ങളൊക്കെ വന്നു. നമ്മൾ വിചാരിച്ചു ഓ പിണറായി വിജയന്റെ കാലം അസ്തമിച്ചു, ഒരു ചുക്കും ചുണ്ണാമ്പും അയാളെ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അയാളെ ഇങ്ങനെയൊക്കെ നമ്മൾ കളിയാക്കി പറഞ്ഞാലും അയാളൊരു ഇരട്ടച്ചങ്കുണ്ട്. ആ ഇരട്ടച്ചങ്ക് എന്താണ്? ഒരിക്കലും ഒറ്റയ്ക്ക് തിന്നാതിരിക്കുക എന്നുള്ളതാണ് ക്രിമിനലുകളുടെ ഇരട്ടച്ചങ്ക്. ഒരു ക്രിമിനലിന് ഒരു ബ്രെഡ് കിട്ടിയാൽ അതിന്റെ ഒരു കഷ്ണം മുകളിലേക്കും ഒരു കഷ്ണം താഴേക്കൊക്കെ കൊടുത്താൽ ആ ക്രിമിനൽ രക്ഷപ്പെടും. അപ്പോ ഈ സ്വർണം ഒരിക്കലും പിണറായി വിജയൻ ഒറ്റയ്ക്ക് ഒരിക്കലും കടത്തിയിരിക്കില്ല, ശിവശങ്കരൻ ഒറ്റയ്ക്ക് ചെയ്തിരിക്കില്ല. ഇതിലെല്ലാം എല്ലാ പാർട്ടികളിലെയും കൂട്ടുകക്ഷികളുണ്ടാവും, ഒരു സംശയ കാര്യത്തിലില്ല. അല്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി അതിശക്തമായി നിരന്തര സമരം ചെയ്ത് ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ മാത്രമുള്ള രാജ്യദ്രോഹ കുറ്റമല്ലേ? കെ ടി ജലീലൊക്കെ ഇപ്പൊ ഇന്ന് മുറുമുറുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ K T Jaleel, P V Anvar ഇവരൊക്കെ ഒരു ഒരേ രീതിയിൽ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. സ്വന്തമായി സ്വകാര്യ ബിസിനസ്സും താല്പര്യങ്ങളും ഒക്കെ ഉള്ളവരാണ്. അത് മത മത താല്പര്യങ്ങളുള്ള ആളാണ് ജലീൽ. അപ്പൊ ഇവിടെ ഈ വിഷയത്തിൽ സത്യത്തിൽ പിണറായി വിജയൻ വീണ്ടും എന്താ പറയാ കറ കളഞ്ഞ സൂര്യനെ പോലെ വരാനിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത് ഈ സത്യ ഈ ഗവൺമെന്റിനെ ഏറ്റവും കുഴപ്പത്തിലാക്കുന്നതും പിണറായിക്ക് പുറകിലൂടെ പണി കൊടുക്കുന്നതും ശശിയും മറ്റൊരു ഗ്രൂപ്പുമാണെന്നുള്ളത്. പിന്നെ മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഗോവിന്ദ മാഷ് വന്ന സമയത്ത് സി പി എം പറഞ്ഞത് സി പി എം സൈദ്ധാന്തികൻ എന്നാണ്. നമ്മൾ ഈ ഗോവിന്ദ പിള്ള സാറിനൊക്കെ വായിച്ചിട്ടുള്ളത് നമുക്കറിയാം, സൈദ്ധാന്തികൻ എന്ന പദത്തിന് സി പി എമ്മിൽ എത്രത്തോളം വെയിറ്റ് ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ഗോവിന്ദ മാഷ് രണ്ട് ദിവസത്തിനുള്ളിൽ താനൊരു വെറും കോമാളിയും വിവരമില്ലാത്തവനാണെന്ന് ലോകത്തെ അറിയിച്ചില്ലേ? അപ്പൊ ഇതൊരു ഗ്രൂപ്പാണ്. ഇപ്പൊ ജയരാജനെ പുറത്താക്കിയത്, ജയരാജനെ പുറത്താക്കിയ നടപടി എന്താ ശരിക്കും? ഇപ്പൊ ഞാൻ പറഞ്ഞാൽ അത് ഒരു പക്ഷെ ജാതി പറഞ്ഞെന്നായി പോകും. ഒരു നമ്പ്യാർ ഗ്രൂപ്പും ഒരു ഈഴവ ഗ്രൂപ്പും ഒക്കെ എല്ലാ പാർട്ടിയിലും ഉണ്ടെന്നാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നത്. അതായത് ഇവിടെ ചില ആളുകൾ പിന്നെ ഈ പിണറായി വിജയൻ അങ്ങനെ എങ്ങനെ ഭരിക്കണ്ട എന്ന് കരുതുന്ന സി പി എമ്മാരിന്റെ പുറകിലുണ്ട്. അവർ പല മാനദണ്ഡങ്ങളിലൂടെ, അത് ജാതിയാവാം, മതമാവാം, മറ്റു പലതുമാവാം, അവർ പല രീതിയിൽ ഒന്നിച്ചിട്ട് വളരെ സ്വീറ്റ് ആയിട്ട് പിണറായി വിജയന് പണി കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. പക്ഷെ പിണറായി അതിൽ നിന്നും വീഴില്ല. ഞാൻ പറയുന്നത് അയാൾ വളരെ വളരെ വളരെ, ഞാൻ ഇത്രയും കാലം ഒബ്സർവ് ചെയ്തതിൽ വളരെ കണ്ണിങ് ആയിട്ടുള്ള, വളരെ ഷ്രൂഡ് ആയിട്ടുള്ള, വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് അയാൾ.
അല്ല, തീരുമാനം വൈകിയാണ് വിദ്യാസാഗർ, തീരുമാനം വൈകിയാണ്.
ഇപ്പോൾ
ഈ എം ആർ അജിത് കുമാറിനെ A D G P law and order ആ ചുമതലയിൽ നിന്ന് മാറ്റും എന്ന് ഉച്ച തൊട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. ഇതുവരെ നടപടി എടുത്തിട്ടില്ല കേട്ടോ. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് തന്നെയുണ്ട്.
അതിന് കാരണമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, അതിന് അത് അല്ല അതിനൊരു കാരണമുണ്ട്.
അല്ല അല്ല ഒരുപക്ഷെ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ഇപ്പം അജിത് കുമാറിനെ മാത്രം മാറ്റിയാൽ മതിയോ, അല്ലെങ്കിൽ ശശിയും കൂടെ തെറിപ്പിക്കണോ, അല്ലേ?
ആ
ആ ഒരു ആശയക്കുഴപ്പത്തിലായിരിക്കും എന്നാണ് തോന്നുന്നത്.
ആ അങ്ങനെയല്ല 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 അതെ അതെ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. അത് കൺഫ്യൂഷൻ പിണറായി വിജയൻ ഇല്ല, ഇത് നമുക്ക് നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കുകയാണ്. ഇവിടെ ലക്ഷ്യം, ടാർഗറ്റ്, ഞാൻ എപ്പോഴും പറയും, എപ്പോഴേ പറയുന്നു, ടാർഗറ്റ് എന്ന് പറയുന്നത് ശശിയാണ്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ആ ശശി അറിയാലോ, ശശിയുടെ പക്ഷത്തൂടെ നിൽക്കുന്ന ഒരു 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 പർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്, അവരാണ് ടാർഗറ്റ്. പിണറായി വിജയൻ ഇതിൽ ഇപ്പോൾ ഈ സമയം എടുക്കുന്നത് പാർട്ടിയിൽ മറ്റു ഗ്രൂപ്പും അത്യാവശ്യം ബലമുള്ള ഗ്രൂപ്പാണ്. അപ്പൊ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുകയും ശക്തമായിട്ട് നടപടിയെടുക്കുകയും ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അജിത് കുമാർ എന്ന് പറഞ്ഞത് പിണറായിക്ക് നേരിട്ടുള്ള ഒരു തലവേദനയല്ല. ശരിക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആണ്.
അത് വളരെ, കാരണം ഒരു പർട്ടിക്കുലർ ഓഫീസിൽ രണ്ട് കമാൻഡ് ഉണ്ടാവുക, ചീഫ് കമാൻഡ് ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പിണറായി വിജയനെ മാനിക്കാത്ത രീതിയിലാണ് സത്യത്തിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ തേർവാഴ്ച നടക്കുന്നത്. ഇതിപ്പോ മാത്രമല്ലെന്ന് ഓർക്കണം, നായനാരുടെ കാലത്ത് തുടങ്ങിയ തലവേദന ദുർബാധയാണ് പി ശശി.
സത്യം. അന്നും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് പി ശശിയായിരുന്നു.
പി ശശി അതെ അതെ അതെ. അപ്പൊ അതിപ്പോ ആരിരുന്നാലും ഞാൻ ഭരിക്കുന്നുള്ള അവസ്ഥയാണ്.
നമ്മുടെ ഐസ്ക്രീം ഐസ്ക്രീം പാ ഐസ്ക്രീം പാർലർ കേസൊക്കെ അല്ലേ, പുഷ്പം പോലെ പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ രക്ഷിച്ചെടുത്തത് ശശിയായിരുന്നില്ലേ?
അതെ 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 അത് നായനാരുടെ ഇംഗിതത്തിന് വിരുദ്ധമായി പോലും നായനാരെ ഇരിക്കവിടെ എന്ന് പറഞ്ഞാൽ ഇരുത്താനുള്ള ശക്തി അന്ന് ശശിക്കുണ്ടായിരുന്നു. ആ ശശി ഇന്നിവിടെ ആളാവാൻ നോക്കുമ്പോൾ എന്ത് കാ എന്ത് വരുമെന്ന് കണ്ടറിയണം. കാരണം പിണറായി വിജയനുള്ള ഒരു ബലാബലം, ശരിക്കും നമ്മൾ തമിഴിൽ പറയും ഒരു പോട്ടി വന്നിരിക്കുകയാണ് ഇപ്പൊ ഇവിടെ ശശിയോട്. പക്ഷെ അൻവർ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ. അൻവറിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അൻവർ പിണറായി വിജയന്റെ ജിഹ്വയാണ്. പിണറായി വിജയൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഗോവിന്ദ മാഷെ കൊണ്ട് പറയിച്ച് കൊളാക്കാതെ അൻവറിനെ കൊണ്ട് പറയിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. ഒരിക്കലും പിണറായി വിജയനെ ഡിസ്പ്ലീസ് ചെയ്യാനോ പിണറായി വിജയനെ പൊളിറ്റിക്കലി ഡാമേജ് ഉണ്ടാക്കുന്നതോ ആയ ഒരു വിഷയവും അൻവർ പുറത്തെടുത്തിട്ടില്ല. So naturally the target is not Pinarayi Vijayan. Pinarayi വിജയനേക്കാൾ ഇപ്പോൾ പ്രബലനായിക്കൊണ്ടിരിക്കുന്ന ശശിയും ശശി ആരിലൂടെ കാര്യങ്ങൾ നടത്തിക്കുന്നു അയാളുമാണ് പ്രധാനപ്പെട്ട ടാർഗറ്റ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇത് വിവേകമുള്ള അല്പം പൊളിറ്റിക്കൽ റീഡിംഗ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷേ ശശി എളുപ്പത്തിൽ വഴങ്ങുന്ന ആളല്ല. ശശി എന്ന് പറഞ്ഞാൽ കുതന്ത്രങ്ങളുടെ തമ്പുരാനാണ്. അപ്പൊ ശശി ഇത് എങ്ങനെ കൗണ്ടർ ചെയ്യുന്നുള്ളതാണ് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കാണാനിരിക്കുന്ന രസകര. ഈ കോൺഗ്രസിലെ പോലെ നേരിട്ട് കസേരത്തടിയല്ല സി പി എമ്മിലെ അടി. സി പി എമ്മിലെ അടി മിക്കവാറും ശീത സമരങ്ങൾ നമുക്കറിയാലോ. സി പി എമ്മിലെ വഴക്കുകൾ മിക്കവാറും ശീത സമരങ്ങളാണ്.
അതെ,
അത് പുറത്ത് പൊട്ടിപ്പോയാലും ദുർഗന്ധം വരാത്ത രീതിയിൽ അവർ പെർഫ്യൂം ചെയ്യാൻ മിടുക്കന്മാരാണ്. അങ്ങനെയാണ് ലെനിനെയൊക്കെ വെച്ചിരിക്കുന്നത് ഇപ്പോഴും എംബാം ചെയ്തിട്ടാണല്ലോ. അതുപോലെ ഇവരുടെ ശവശരീരങ്ങൾ നാറുകയില്ല, അവ രക്തസാക്ഷികൾ എന്നറിയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ശവശരീരം ഏതൊക്കെ തല ഉരുളും, എത്ര തല ഉരുണ്ടാലും സി പി എമ്മിന് ഒരു കുഴപ്പമില്ല, പാർട്ടി മെഷീനറി ഒരു കുഴപ്പമില്ല, സർക്കാരിന് കുഴപ്പമില്ല എന്ന് പറയാൻ മാത്രമുള്ള ഒരു ആർജവവും അല്ലെങ്കിൽ ഒരു അമിത ധൈര്യമുള്ള പാർട്ടിയാണ്. ഇപ്പോ എം ആർ അജിത് കുമാറിന്റെ ഒരു കാര്യം, ഇപ്പൊ ഇന്ന് പി വി അൻവർ രണ്ടു മണിക്കൂർ മുമ്പ് ഒരു ഫോട്ടോ ഇട്ടിരുന്നു, അങ്ങ് കണ്ടോ?
ഇല്ല.
ആ പി വി അൻവർ ഇട്ടിരിക്കുന്ന ഫോട്ടോ എം ആർ അജിത് കുമാർ നല്ല കുറിയൊക്കെ തൊട്ട് ഭക്തനായിട്ട് ഭൂമി പൂജ ചെയ്യാണ്. കവടിയാർ കൊട്ടാരത്തിന്റെ അതേ എം എ യൂസഫ് അലിയുടെ ഭവനത്തിന് തൊട്ടടുത്ത് പത്ത് സെന്റ് അയാളുടെ പേരിലും പന്ത്രണ്ട് സെന്റ് സഹോദരന്റെ പേരിലും, സെന്റിന് എഴുപത്തഞ്ച് ലക്ഷം രൂപ, സെന്റിന് എഴുപത്തഞ്ച് ലക്ഷം രൂപ കവടിയാർ. അവിടെ സ്വന്തം വീടിന്റെ തറക്കല്ലിടുന്ന ചടങ്ങ് പൂജകൻ പിന്നെ തറക്കല്ല് പൂജിച്ച് നിൽക്കുന്ന ചിത്രമാണ് പിന്നെ അൻവർ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടു മണിക്കൂറും അയാളുടെ പേജിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോ അൻവർ അല്ല ഈ കളി. തിരുവനന്തപുരത്ത് നിന്ന് കുറെ എണ്ണത്തിന് ഓടിക്കാൻ പിന്നെ ഒരു നിമിഷം കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോ.
ആ തിരുവനന്തപുരത്ത് നിന്ന് കുറെ എണ്ണത്തിനെ ഓടിക്കാൻ എന്തായാലും പിണറായി വിജയൻ തീരുമാനം എടുത്തിട്ടുണ്ട്. അതിന്റെ ഒന്നാമത്തെ വെടിയാണ് ഇപ്പോൾ അൻവർ പൊട്ടിച്ചിരിക്കുന്നത്. പോലീസിലെ ദുഷ്പ്രഭുത്വം വെച്ചു പൊറുപ്പിക്കുകയില്ല എന്ന് ശക്തമായിട്ട് പിണറായി വിജയൻ ഇന്ന് രാവിലെ പ്രസ്താവിച്ചിട്ടുണ്ട്. എം ആർ അജിത് കുമാറിനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ. എന്താവും ഇതിന്റെ ഫലമെന്ന് നമ്മൾ കണ്ടറിയണം.
യെസ്, ഇ പി എ കണ്ണൂരിലേക്ക് പറഞ്ഞു വിട്ടു. തൊട്ടു പുറകെ ഇനി ശശി പെട്ടിയെടുക്കേണ്ടി വരുമോ എന്നുള്ളതാണ്.